SAMBATHINTE SUVISHESHAM പഠന വിചിന്തന പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ മറ്റൊരു എപ്പിസോഡിലേക്ക് പ്രവേശിക്കുകയാണ്. വലിയ സന്തോഷത്തോടെയും അഭിമാനത്തോടും കൂടിയാണ് ഞാൻ ഈ എപ്പിസോഡിലായിരിക്കുന്നത്. നമ്മുടെ എപ്പിസോഡുകൾ മുപ്പതിലധികം പിന്നിട്ട് കഴിഞ്ഞു. ഇത്രയും മിനിറ്റ് കഴിഞ്ഞപ്പോഴേ ഞാൻ ചെറിയൊരു അവലോകനം നടത്തുകയുണ്ടായി, എത്രമാത്രം ഇത് ആളുകൾക്ക് ഉപകാരപ്പെട്ടു എന്നതിനെക്കുറിച്ച്. ഞാനൊരു അധ്യാപികയായതുകൊണ്ട് ഈ ക്ലാസ്സിലൊക്കെ പഠിപ്പിച്ച് കഴിഞ്ഞിട്ട് പിള്ളേർക്ക് ടെസ്റ്റ് പേപ്പർ ഇടുന്ന മോഡലിൽ എപ്രകാരം നമ്മുടെ ഈ പഠനം ആളുകൾക്ക് സ്വാംശീകരിക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം സമ്പത്തിനെക്കുറിച്ച് പല മനുഷ്യർക്കും പല രീതിയിലുള്ള ധാരണകളാണല്ലോ ഉള്ളത്. അങ്ങനെ ഞാൻ പലപ്പോഴും ചില കമൻറ്റുകൾ നോക്കി, ചില കമൻറ്റുകൾ നോക്കി, അതുപോലെ തന്നെ എനിക്ക് കിട്ടിയ ചില വോയിസ് മെസ്സേജുകൾ, ആളുകൾ എന്നെ വിളിക്കുന്നത്, അവരയക്കുന്ന ടെക്സ്റ്റ് മെസ്സേജുകളൊക്കെ മറിച്ച് മറിച്ച് നോക്കിയപ്പോഴേ കഴിഞ്ഞ ദിവസം വളരെ സന്തോഷകരമായ അനുഭവമാണ് എനിക്കുണ്ടായത്. ഒരു വ്യക്തി എഴുതിയിരിക്കുകയാണ്, it seems to be very insightful, ധാരാളം എന്താ പറയുക അറിവ് പകരുന്നതാണ്. I got many lessons, എനിക്ക് ധാരാളം പഠിക്കാൻ സാധിച്ചു, പഠിച്ചു. എനിക്ക് ഒരു ജോയ് ആൻഡ് സാറ്റിസ്ഫാക്ഷൻ ഫീൽ ചെയ്യുന്നു, ആനന്ദവും സംതൃപ്തിയും എനിക്ക് അനുഭവപ്പെടുന്നു. And it gives answer to my many questions. എൻ്റെ പല ചോദ്യങ്ങൾക്കും ഈ എപ്പിസോഡുകളിലൂടെ ഉത്തരം ലഭിക്കുന്നു. ഇത്രയും എഴുതിയതിന് ശേഷം ആ വ്യക്തി എഴുതിയിരിക്കുകയാണ് എഴുതിയിരിക്കുകയാണ് let me listen once more. അതായത് ഒരു പ്രാവശ്യം കേട്ടപ്പോൾ തന്നെ ഇത്രയധികം ആഗ്രഹവും ആവേശമൊക്കെ ഉണ്ടായി, ഞാൻ ഒന്നുകൂടി കേൾക്കട്ടെ. വളരെ ഒരു ഓണസ്റ്റായ സത്യസന്ധമായൊരു പ്രതികരണമായിട്ട് എനിക്കിങ്ങനെ തോന്നി. കാരണം ഒന്നുകൂടി കേട്ടാൽ ഇനിയും പറയാനുണ്ട് എന്നുള്ളൊരു ഭാവത്തിൽ. കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ നിന്നൊരു പെങ്കൊച്ച് എനിക്കൊരു വോയിസ് മെസ്സേജ് അയച്ചു. മാം, ഞാൻ മാമിൻ്റെ ഈ എപ്പിസോഡുകൾ നിരന്തരം സ്ഥിരമായി കേൾക്കുന്നു, എനിക്കത് വളരെ ജീവിതത്തിന് ഉപകാരപ്രദമാണ്. പണത്തെക്കുറിച്ചുള്ള എൻ്റെ കാഴ്ചപ്പാടുകൾ, എൻ്റെ ചിന്താഗതികളൊക്കെ അത് മാറ്റി. ഈശോയുടെ നാമത്തിൽ ഈശോയിൽ മാം ചെയ്യുന്ന ഈ ശുശ്രൂഷയ്ക്ക് ഞാൻ അങ്ങേയറ്റം നന്ദി പറയുന്നു. ഇങ്ങനെയുള്ള ചില പ്രതികരണങ്ങൾ ഈ എപ്പിസോഡുകൾ മുപ്പത് പിന്നിടുമ്പോഴും ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നെ പ്രേരിപ്പിക്കുന്നു. ഇതിനിടയിൽ ചിലരൊക്കെ നെഗറ്റീവായ കമൻറ്റുകളുമൊക്കെ എഴുതുന്നുണ്ട്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് പണത്തെക്കുറിച്ചുള്ള മനോഭാവം ഓരോ വ്യക്തിയിലും വ്യത്യസ്തമായതുകൊണ്ടാണ്. പണസമ്പാദനവുമായിട്ടും പണവിനിയോഗമായിട്ടും, വിനിയോഗം എന്ന് പറഞ്ഞാൽ ചെലവാക്കലുമായിട്ടുള്ള മനുഷ്യൻ്റെ കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമാണ്. രണ്ട് രീതിയിലാണത് ഫോം ചെയ്യുന്നത്. ഒന്ന്, കുഞ്ഞുനാളിലെ അവർക്കുണ്ടായ സാമ്പത്തിക അനുഭവങ്ങൾ.
ഒരു പക്ഷേ ജനിച്ചു വളർന്ന സാഹചര്യം പട്ടിണിയുടെയോ പരിദേവനത്തിൻ്റെയോ അല്ലെങ്കിൽ ഏറ്റക്കുറച്ചിലുകളുടെയൊക്കെ വിഷമങ്ങൾ അനുഭവിച്ചു വന്നൊരു വ്യക്തിയാണെങ്കിൽ പലപ്പോഴും ചിലരിലെങ്കിലും ഒരു നിഷേധാത്മകമായ ഭാവം ഉടലെടുക്കാറുണ്ട്. സമ്പത്തുള്ളവരോടുള്ളൊരു അസ്വസ്ഥതയോ സാമ്പത്തികമായി ഉയരണം, ഏത് വിധേനയും ഒന്ന് ഉയരണമെന്നുള്ള ചിന്തയൊക്കെ ഡെവലപ്പ് ചെയ്യും. രണ്ടാമത്തെ കാര്യം ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന അനുഭവങ്ങളോ അറിവുകളുമാണ്. നമ്മൾ ശേഖരിക്കുന്ന, കേൾക്കുന്ന, ലഭിക്കുന്ന അറിവുകളുടെ അടിസ്ഥാനത്തിലാണ് നമുക്കൊരു ഒരു ആശയത്തോടുള്ള മനോഭാവം, the attitude develop ചെയ്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിലും നെഗറ്റീവായിട്ടുള്ളവരുണ്ട്, അനുഭവമായിട്ട് എഴുതുന്നവരുണ്ട്. ഒരു വ്യക്തി എഴുതിയിരിക്കുകയാണ്, മനുഷ്യജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നത് എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യമാണ്. നമ്മളീ ഭാഗമെടുത്ത് പഠിച്ചതാണ്. മനുഷ്യജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നത് എന്ന് കർത്താവ് പറയുമ്പോൾ സമ്പത്ത് വേണ്ടെന്നതിനർത്ഥമില്ലേ? സമ്പത്ത് കൊണ്ട് മാത്രമല്ല എന്നാണ് എൻ്റെ അർത്ഥം. അതായത് സമ്പത്ത് വേണ്ട എന്ന് ആരും പറയുന്നില്ല, കർത്താവും പറയുന്നില്ല. പക്ഷേ ഞങ്ങൾ എക്കണോമിക്സിൽ പറയാറുണ്ട്, he is very poor, he has only money. He is a very poor man, he has only money. പണമുള്ളതെന്ന് മാത്രമേ ഉള്ളൂ, അവൻ ദരിദ്രനാ, വേണ്ടത് പലതും അവൻ്റെ ജീവിതത്തിൽ ഇല്ല, കുറച്ച് കാശുണ്ടെന്ന് മാത്രമേ ഉള്ളെന്ന് ഞങ്ങൾ പറയും. അപ്പോൾ ഒരാൾക്ക് കാശുണ്ടായി എന്നതുകൊണ്ട് മാത്രം ഒരു വ്യക്തിയുടെ ജീവിതം അത്ര നല്ലതാകണമെന്നൊന്നുമില്ല. അപ്പോൾ സമ്പത്ത് കൊണ്ട് മാത്രമല്ല ധന്യമാകുന്നതെന്ന് കർത്താവ് പഠിപ്പിച്ചതിന് ശേഷം കർത്താവ് ഒരു ഉപമ പറയുന്നുണ്ട്. ആ ഉപമ നമ്മളൊരു എപ്പിസോഡിൽ പഠിച്ചതാണ്. ധനികനായ ഒരു വ്യക്തി തൻ്റെ അറപ്പുരകൾ പൊളിച്ചു പണിതതും ധാന്യങ്ങൾ ശേഖരിക്കുന്നതും ആത്മാവെ തിന്നുകുടിച്ച് ആനന്ദിക്കൂ എന്നൊക്കെ പറയുന്നതും കർത്താവ് വ്യക്തിയുടെ ജീവിതത്തിൽ ഇടപെടുന്നതൊക്കെ നമ്മൾ പഠിച്ച എപ്പിസോഡാണ്. അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. വേറെ ചിലർ പറയുന്നുണ്ട്, ഒട്ടകം സൂചിക്കുഴിയിലൂടെ കടന്നു പോകുന്നതിനേക്കാളും ഡിഫിക്കൽട്ടാണ് ഒരു ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. കർത്താവ് പറഞ്ഞ വരിയാണ്, കറക്റ്റാണ്. ബുദ്ധിമുട്ടാണെന്നാണ് കർത്താവ് പറഞ്ഞത്, അസാധ്യമാണെന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ. It's difficult, it's not it is impossible എന്ന് പറഞ്ഞിട്ടില്ല. എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ധനവാൻ ധനത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയും ധനികൻ വീണ്ടും വീണ്ടും ധനികനാകുന്നതിനെക്കുറിച്ചും ചിന്തിക്കുകയും അവൻ അവനിൽ തന്നെ കൊട്ടാരം പണിയുകയും ചെയ്യുന്ന ഒരു ധനവാന് സ്വർഗരാജ്യത്തിൻ്റെ പൊരുളുകളൊന്നും വ്യക്തമാകണമെന്നില്ല, മനസ്സിലാകണമെന്നുമില്ല. അതുകൊണ്ട് ഈശോ പറഞ്ഞ വരികളെല്ലാം കൃത്യമായും അർത്ഥത്തിൽ ശരി തന്നെ. പക്ഷേ അതിനെ ദുർവ്യാഖ്യാനം ചെയ്യരുത്. ദുർവ്യാഖ്യാനം ചെയ്തിട്ട് സമ്പത്ത് ഏതാണ്ട് തിന്മയാണെന്നും സമ്പത്തിനെക്കുറിച്ച് സംസാരിക്കുന്നതോ പറയുന്നതോ പഠിക്കുന്നതോ ഒക്കെ തിന്മയാണെന്നോ അത് വർജിക്കേണ്ടതാണെന്നും മാമോനെയും ദൈവത്തെയും ഒരേപോലെ സേവിക്കാൻ പറ്റത്തില്ല എന്നും അതുകൊണ്ട് ധനത്തെക്കുറിച്ച് നമ്മൾ ഒന്നും ചിന്തിക്കരുത് എന്നൊക്കെ പറയുന്നത് മൗഢ്യമാണ്. ബൈബിളിൽ ഈശോ തന്നെ സമ്പത്തിനെക്കുറിച്ച് പല കോണ്ടെക്സ്റ്റിൽ പല രീതിയിൽ വളരെ പോസിറ്റീവായിട്ട് സംസാരിക്കുന്നുണ്ട്. എനിക്ക് ഇത് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നൊരു ഭാഗം ലൂക്കായുടെ സുവിശേഷം എട്ടാം അധ്യായമാണ്. നമുക്ക് ആ ഭാഗം ഒന്ന് വായിക്കുന്നത് നല്ലതായിരിക്കും. ലൂക്കായുടെ സുവിശേഷം എട്ടാം അധ്യായം തുടങ്ങുന്നത് തന്നെ യേശുവിനെ അനുഗമിച്ച സ്ത്രീകളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. ഞാൻ ആ ഭാഗം ഒന്ന് വായിക്കാം, പ്രത്യേകിച്ച് ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് വാക്യങ്ങൾ. അതിനുശേഷം യേശു പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ച് പ്രസംഗിക്കുകയും ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം അറിയിക്കുകയും ചെയ്തു. പന്ത്രണ്ട് പേരും അവനോടുകൂടെ ഉണ്ടായിരുന്നു. അശുദ്ധാത്മാക്കളിൽ നിന്നും മറ്റു വ്യാധികളിൽ നിന്നും വിമുക്തരാക്കപ്പെട്ട ചില സ്ത്രീകളും ഏഴ് ദുഷ്ടാത്മാക്കൾ വിട്ടുപോയവളും മഗ്ദലേന എന്നും വിളിക്കപ്പെടുന്നവളുമായ മറിയവും ഹേറോദോസിൻ്റെ കാര്യസ്ഥയായ കൂസായുടെ ഭാര്യ യോവന്നായും സൂസന്നയും തങ്ങളുടെ സമ്പത്ത് കൊണ്ട് അവരെ ശുശ്രൂഷിച്ചിരുന്ന മറ്റ് പല സ്ത്രീകളും അവരോടൊപ്പം ഉണ്ടായിരുന്നു. ഈശോയോടൊപ്പം കൂടിയ മനുഷ്യരെക്കുറിച്ച് ലൂക്കാസ് സുവിശേഷം എഴുതുകയാണ്. ചിലർ ഈശോയെ ശുശ്രൂഷിച്ചിരുന്നത് തന്നെ അവരുടെ സമ്പത്ത് കൊണ്ടാണ്. ഈശോയുടെ യാത്രയ്ക്ക് കാശ് വേണം, ശിഷ്യന്മാർക്ക് എല്ലാവർക്കും ഭക്ഷണം കഴിക്കാൻ പണം വേണം, അല്ലേ? മറ്റു പല കാര്യങ്ങൾക്ക് അവരെവിടെ ചെന്ന് താമസിക്കുന്നു, അതനുസരിച്ചുള്ള സൗകര്യങ്ങൾ ഇണക്കി കൊടുക്കണം. അപ്പം ചില ശുശ്രൂഷകർ തങ്ങളുടെ സമ്പത്ത് കൊണ്ട് ഈശോയെ അനുഗമിച്ചവരാണ്. ഇങ്ങനെ ഈ സമ്പത്ത് കൊണ്ട് ഈശോയെ അനുഗമിച്ച സ്ത്രീകളെക്കുറിച്ച് പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനം പതിനാറാം അധ്യായത്തിൽ വളരെ കൃത്യമായിട്ട് വിവരിക്കുന്നുണ്ട്. ചില വ്യക്തികൾക്ക് അഭിവാദനങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ആ അധ്യായം ആരംഭിക്കുന്നത്. കെങ്ക്രയിലെ സഭയിൽ ശുശ്രൂഷികളായ നമ്മുടെ സഹോദരി ഫോയ്ബയെ നിങ്ങൾക്ക് ഞാൻ ഭരമേൽപ്പിക്കുന്നു. വിശുദ്ധർക്ക് ഉചിതമായ വിധം കർത്താവിൽ നിങ്ങൾ അവളെ സ്വീകരിക്കണം. അവൾക്കാവശ്യമുള്ള ഏത് കാര്യത്തിലും അവളെ സഹായിക്കണം. എന്നാൽ അവൾ പലരെയും എന്ന പോലെ എന്നെയും സഹായിച്ചിട്ടുണ്ട്. പൗലോസിൻ്റെ സുവിശേഷ വേലയിൽ സമ്പത്ത് കൊണ്ട് സഹായിച്ചവരെ, ആ സ്ത്രീകളെ പേരെടുത്ത് പറഞ്ഞ് പൗലോസ് ശ്ലീഹ മറ്റുള്ളവർക്ക് ഭരമേൽപ്പിക്കുന്ന രംഗമാണിത്. വിശുദ്ധർക്കുചിതമായ വിധത്തിൽ കർത്താവിൽ നിങ്ങൾ അവളെ അവളോട് പെരുമാറണം. വളരെ മനോഹരമായിട്ട് പൗലോസ് ശ്ലീഹ വിശുദ്ധർ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ സഭാ ശുശ്രൂഷയിൽ സമ്പത്ത് കൊണ്ട് പങ്കാളികളായവരെക്കുറിച്ച് പറയുന്നത്. തുടർന്ന് പൗലോസ് ശ്ലീഹ തുടരുന്നുണ്ട്. യേശുക്രിസ്തുവിലെ എൻ്റെ സഹപ്രവർത്തകരായ പ്രിസ്കായ്ക്കും അക്വിലായ്ക്കും വന്ദനം പറയുവൻ. അവർ എൻ്റെ ജീവന് വേണ്ടി തങ്ങളുടെ ജീവൻ പണയപ്പെടുത്തിയവരാണ്. ഞാൻ മാത്രമല്ല, വിജാതീയരായ സകല സഭകളും അവർക്ക് നന്ദി പറയുവിൻ. തുടർന്ന് നമ്മൾ വായിക്കുന്നു, നിങ്ങളുടെ ഇടയിൽ കഠിനാധ്വാനം ചെയ്ത മറിയത്തിന് വന്ദനം പറയുവിൻ. ക്രിസ്തുവിൽ നമ്മുടെ സഹപ്രവർത്തകനായ ഉർബാനോസിനും സ്താഖീസിനും വന്ദനമേകുവിൻ.
എൻ്റെ ബന്ധുവായ ഹെറോദിയോന് വന്ദനം പറയുവിൻ. കർത്താവിൽ തിരഞ്ഞെടുക്കപ്പെട്ട റൂഫസിനും അവൻ്റെ അമ്മയ്ക്കും വന്ദനം പറയുവിൻ. അവൾ എൻ്റെയും അമ്മയാണ്. ഇത്ര മനോഹരമായി പൗലോസ്ലീഹ സ്ത്രീകളെ ഉയർത്തിയിരിക്കുന്ന രംഗങ്ങൾ ചിലരെങ്കിലും എന്നോട് പറയാറുണ്ട്, പൗലോസ്ലീഹ സ്ത്രീ വിരോധിയാണ്, സ്ത്രീകൾ സഭയിൽ മിണ്ടാതിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്, സ്ത്രീകൾ തലയിൽ തുണിയിടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ പൗലോസ്ലീഹ കൊറിന്ത്യ സഭയ്ക്ക് എഴുതിയപ്പോഴാണ് പറഞ്ഞത് കേട്ടോ. കൊറിന്ത്യസിലെ സഭയ്ക്ക് എഴുതുമ്പോൾ നമ്മളെ കോണ്ടെക്സ്റ്റ് പഠിക്കണം. കൊറിന്ത്യൻ സഭ എന്ന് പറയുന്നത് കൊറിന്തസ്, ഇന്നുമുണ്ട് അവിടെ ഒരു ചൊല്ല്, don't be like a Corinthian. എല്ലാ അസന്മാർഗികതയുടെയും വിളനിലമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ആ പ്രദേശത്ത് സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട ധാർമ്മികമല്ലാത്ത പല കാര്യങ്ങളും നടക്കുന്നത് കൊണ്ട് അവിടുത്തെ സ്ത്രീകളെ ശാസിക്കേണ്ടത് പൗലോസ്ലീഹയ്ക്ക് ആവശ്യമായിരുന്നു. എന്ന് വെച്ചുകൊണ്ട് റോമായിലെ സഭയ്ക്ക് എഴുതുമ്പോൾ പൗലോസ്ലീഹ അത് പറയുന്നില്ല, ഫിലിപ്പിയൊക്കെ എഴുതുമ്പോൾ അത് പറയുന്നില്ല, തെസ്സലോനിക്കയ്ക്ക് എഴുതുമ്പോൾ അത് പറയുന്നില്ല. കൊറിന്തോസിനോട് പറഞ്ഞത് മറ്റ് സഭകളിൽ ആ പ്രത്യേക ഭാഗം വേറെ ഒരിടത്തും പറഞ്ഞിട്ടില്ല. മറ്റ് സഭകളിൽ പറയുന്നത് എന്താണ്? അവൾ എൻ്റെയും കൂടി അമ്മയാണ് എന്ന് പറഞ്ഞാൽ ഒരമ്മ തൻ്റെ മകനെ എത്രത്തോളം കരുതിയോ, ദൈവിക ശുശ്രൂഷയ്ക്കായിട്ട് യാത്ര ചെയ്യുന്ന മകന് വേണ്ടി എത്രത്തോളം കരുതലോടെ ഒരമ്മ ശുശ്രൂഷിച്ചോ, അത്രയും സ്നേഹവും കരുതലും വാത്സല്യവും പൗലോസ് ശ്ലീഹായ്ക്ക് ഈ റൂഫസിൻ്റെ അമ്മയിൽ നിന്ന് ലഭിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ വായിക്കുന്നത്, കർത്താവിൽ തിരഞ്ഞെടുക്കപ്പെട്ട റൂഫസിനും അവൻ്റെ അമ്മയ്ക്കും വന്ദനം പറയുവിൻ, അവൾ എൻ്റെയും അമ്മയാണ്. സുവിശേഷം പടരുവാൻ വേണ്ടി, സുവിശേഷം വളർത്തുവാൻ വേണ്ടി തങ്ങളുടെ ജീവനും തങ്ങളുടെ സമ്പത്തും മാറ്റിവെച്ച അനേകം കുടുംബങ്ങളെക്കുറിച്ചാണ് നമ്മൾ വായിക്കുന്നത്. എന്നിട്ട് പൗലോസ് ശ്ലീഹ ഫിലിപ്പിയക്കാർക്ക് ലേഖനം നാലാം അധ്യായത്തിൽ തുടർന്ന് പറയുകയാണ്, ഇവരുടെ എല്ലാം പേരുകൾ ജീവൻ്റെ പുസ്തകത്തിലുണ്ട്. അപ്പോൾ സുവിശേഷ വേലയിൽ തങ്ങളുടേതായ കോൺട്രിബ്യൂഷൻ, ഫിലിപ്പിയക്കാർക്ക് ലേഖനം നാലാം അധ്യായം മൂന്നാം വാക്യം. അപ്പോൾ സുവിശേഷ വേലയിൽ സമ്പത്ത് കൊണ്ട് ശുശ്രൂഷ ചെയ്ത അനേകം പേരെ കർത്താവും തുടർന്ന് പൗലോസ് ശ്ലീഹായും ആദിമ ക്രൈസ്തവ സമൂഹമൊക്കെ ഉയർത്തിക്കാട്ടുമ്പോൾ സമ്പത്ത് എന്നുള്ളത് സുവിശേഷ വേലയ്ക്ക് വളരെയധികം ഉപയോഗിക്കാവുന്ന, കരുതലോടെ നൽകാവുന്ന ഒന്നാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഇന്നും ഞാൻ കാണുന്നുണ്ട് പല വീടുകളിലും പല വീടുകളിലും എറണാകുളത്ത് സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തൊരു വീടുണ്ട്. ആ വീട്ടിലെ യുവജനങ്ങൾ എപ്പോഴും മീറ്റിംഗ് കൂടാറുണ്ട്. ആ വീട്ടിലെ ചേച്ചിക്ക് ടെലിഫോൺസിൽ ജോലിയുണ്ട്. ചേച്ചി രാവിലെ ഏഴ് മണിക്ക് ജോലിക്ക് പോകും, രാത്രി ഏഴ് മണി കഴിഞ്ഞേ വരുള്ളൂ. ചേച്ചി ചെയ്യുന്നൊരു പ്രത്യേക കാര്യമുണ്ട്. അവരുടെ വീട്ടിൽ കൂടുന്ന യുവജന ശുശ്രൂഷയ്ക്കായിട്ട് മീറ്റിങ്ങിനായിട്ട് കൂടുന്ന യുവജനങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്ന് പറഞ്ഞാൽ കുറേ ജാറുകൾ വീടിൻ്റെ ഡ്രോയിങ് റൂമിൽ തന്നെയായിട്ട് ഒരു ചെറിയ ബേസ്മെൻറ്റിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ടുണ്ട്. അവലോസുണ്ട, അച്ചപ്പം, ചീപ്പപ്പം, ചിപ്സ്, നട്ട്സ്, പിന്നെ ഇച്ചിരി പച്ചമാങ്ങ ഉപ്പിലിട്ടത്, നെല്ലിക്ക ഉപ്പിലിട്ടത് ഇങ്ങനെ നിറച്ച് വെച്ചിരിക്കുക ചേച്ചി.
എപ്പോൾ മീറ്റിങ്ങിന് ചെന്നാലും പിള്ളേർക്ക് അതെടുത്ത് കഴിക്കുകയോ കുറിക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കാവുന്ന വിധത്തിലാണ് ചേച്ചി അറേഞ്ച് ചെയ്തത്. ഒരു ദിവസം ഞാൻ ആ ചേച്ചിയോട് ചോദിച്ചു, ഈ ജാറുകൾ എപ്പോഴും നിറഞ്ഞാണല്ലോ ഇരിക്കണമെന്ന് ചോദിച്ചു. എന്നിട്ട് ആ ചേച്ചി എനിക്ക് തന്ന മറുപടി ഇതാണ്, അത് തീരുന്നതനുസരിച്ച് തീരുന്നതനുസരിച്ച് ഞാൻ ഫില്ല് ചെയ്യും. കാരണം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തായതുകൊണ്ട് ഏത് അസമയത്തും പിള്ളേർ വരുന്നു. കാസർഗോഡ് നിന്നും കണ്ണൂരിൽ നിന്നും ഒക്കെ എറണാകുളത്ത് മീറ്റിങ്ങിനായിട്ട് വരുന്നു. അവർ മൂന്ന് മണിക്ക് നാല് മണിക്ക് റെയിൽവേ സ്റ്റേഷൻ വന്നിറങ്ങുന്നു. ഞാൻ കതകടയ്ക്കാറില്ല. അവർ വരുന്നു, കുളിക്കുന്നു, ഫ്രഷാകുന്നു, കിടന്നുറങ്ങുന്നു, എഴുന്നേൽക്കുന്നു, എന്നിട്ട് എന്തെങ്കിലും കഴിക്കുന്നു. ചിലപ്പോൾ നല്ല മറ്റു ഭക്ഷണങ്ങൾ അവർ പുറത്തുനിന്ന് വരുത്തി കഴിക്കുന്നു. അപ്പം എൻ എൻ്റേതായ കോൺട്രിബ്യൂഷൻ ഈ മീറ്റിംഗ്, എനിക്ക് അവരോടൊപ്പം ഇരിക്കാനോ മീറ്റിങ്ങിൽ പങ്കാളിയാകാനൊന്നും നേരമില്ല, അതിനുള്ള അറിവോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നുമില്ല. പക്ഷെ ഞാൻ ചെയ്യുന്നത് അവർക്ക് എന്തെങ്കിലുമൊക്കെ സജ്ജീകരിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള അനേകം വീടുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ബോംബെയിൽ ഒരിക്കൽ ഒരു കരിസ്മാറ്റിക് കൺവെൻഷന് പോയപ്പോഴും കൺവെൻഷനിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ബോംബെയിലെ ഏതൊക്കെയോ സ്കൂളുകളും കോളേജുകളും മറ്റ് സഭാ സ്ഥാപനങ്ങളുമാണ് നൽകിയിരുന്നത്. എന്നാൽ കുടുംബമായിട്ട് വരുന്നവർക്ക് ചില ഫ്ലാറ്റുകൾ നൽകി. എൻ്റെ കയ്യിൽ അന്ന് എൻ്റെ ഇളയ മോൻ പത്ത് മാസം പ്രായമായ കുഞ്ഞുണ്ട് കൂടെ. അതുകൊണ്ട് ഞങ്ങൾക്കൊരു ഫ്ലാറ്റാണ് കിട്ടിയത്. ഫ്ലാറ്റിൻ്റെ കീ തന്നു. നമ്മൾ ആ ഫ്ലാറ്റിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഫ്ലാറ്റിലുള്ളവർ എല്ലാം നമുക്ക് വേണ്ടി ക്രമീകരിച്ചിട്ട് അവർ മറ്റു സ്ഥലത്തേക്ക് താമസം മാറിയിരിക്കുകയാണ് ഈ കോൺഫറൻസ് വരുന്നവർക്ക് വേണ്ടി. ഞാൻ അടുക്കളയിലോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ചൂടുവെള്ളം, അല്പം ബ്രൂ കോഫി, ടീ പൗഡറുകൾ, പഞ്ചസാര പാക്കറ്റുകൾ, ഇതൊക്കെ ആ ചേച്ചി അടുക്കളയിൽ കാണത്തക്ക വിധത്തിൽ ക്രമീകരിച്ചിരിക്കുകയാണ്. വരുന്നവർക്കൊരു കട്ടൻ കാപ്പി ഉണ്ടാക്കി കൊടുക്കാനും മറ്റ് കുടിക്കാനൊക്കെ ആയിട്ട്. മറ്റ് ഭക്ഷണമൊക്കെ കോൺഫറൻസിൽ വന്നവരായതുകൊണ്ട്, കൺവെൻഷൻ വന്നവരായതുകൊണ്ട് അവിടെ കിട്ടുമെന്ന് അവർക്കറിയാം. ക്രമീകരണങ്ങൾ നടത്തി വയ്ക്കുന്നവർ സുവിശേഷം പടരാൻ വേണ്ടി തങ്ങളുടെ സമ്പത്ത് കൊണ്ട് ക്രമീകരിക്കുന്ന കുടുംബങ്ങൾ ഇന്നുമുണ്ട്. ജർമ്മനിയിൽ രണ്ടായിരത്തി അഞ്ചിൽ ലോക യുവജന ദിനം, വേൾഡ് യൂത്ത് ഡേ പങ്കെടുക്കാൻ പോയപ്പോഴും കണ്ട അത്ഭുതകരമായ കാര്യം, ജർമ്മൻ ജനതയ്ക്ക് ആദ്യം ജർമ്മനിയിലേക്ക് എട്ട് ലക്ഷം ചെറുപ്പക്കാർ വരുന്നു, അവർ മാർപ്പാപ്പയോടൊപ്പം ആരാധിക്കുന്നു, മാർപ്പാപ്പയോടൊപ്പം ബലിയർപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ തുടക്കത്തിൽ വലിയ സ്വീകാര്യത ഇല്ലായിരുന്നു. അന്നത്തെ ആ കോൺഫറൻസിൻ്റെ theme they have come to worship the Lord എന്നായിരുന്നു. കർത്താവിനെ ആരാധിക്കാനായിട്ട് അവർ വരുന്നു. അപ്പോൾ പാരിഷുകളിൽ വികാരിയച്ഛൻ ഈ തീം ഡെവലപ്പ് ചെയ്ത് കൊടുത്തു. നമ്മുടെ രാജ്യത്തോട്ട് ലോകത്തിൽ ലോകത്തിൽ നിന്ന് എട്ട് ലക്ഷത്തോ എട്ട് ലക്ഷത്തോളം വ്യക്തികൾ, കുടുംബങ്ങൾ കടന്നു വരികയാണ്. അവർ വരുന്നത് ഈ തീം വെച്ചുകൊണ്ടാണ്. They have come to worship the Lord. കർത്താവിനെ ആരാധിക്കാനായിട്ട് അവർ വരുന്നു. ഇത് കേട്ടപ്പോൾ തന്നെ ഇടവകയിലുള്ള ഭക്ത സ്ത്രീകളും അല്ലെങ്കിൽ ഇടവകയിലുള്ള മറ്റു ചില കുടുംബങ്ങളും ചെറിയ ഹോളിഡേ പാക്കേജ് എടുത്തിട്ട് അവരുടെ വീടുകളെല്ലാം തുറന്നു കൊടുത്തു. സുവിശേഷം പങ്കുവയ്ക്കപ്പെടാൻ വേണ്ടി തങ്ങളുടെ സമ്പത്ത് കൊടുത്തവരെക്കുറിച്ചാണ് ഞാനീ പറഞ്ഞു വരുന്നത്. അവർക്കുള്ളത് കൊടുത്തതിനെക്കുറിച്ച്. ബാങ്കോക്കിലെ അസംഷൻ സർവകലാശാലയുടെ അടുത്ത് ഒരിക്കൽ ചെന്നപ്പോഴ് ഒരു വീട്ടിൽ എനിക്ക് താമസം തന്നൊരു വീട്ടിലോട്ട് ഞാൻ ചെല്ലുമ്പോൾ അതിൻ്റെ വാതിക്കൽ എഴുതി വെച്ചിരിക്കുക J Y house. Oh J Y house, Jesus Youth House എന്ന്. ഞാൻ ചോദിച്ചു, എന്താ നിങ്ങൾ അർത്ഥമാക്കുന്നത്? അത് ഈ സു ഈ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാനായിട്ട് നമ്മുടെ ഇന്ത്യയിൽ നിന്നൊക്കെ ഒത്തിരി ചെറുപ്പക്കാർ പിള്ളേരൊക്കെ വരും. തുടക്കത്തിൽ അവർക്കൊന്ന് താമസിക്കാനും പിന്നീട് എന്നിട്ട് അക്കോമഡേഷൻ കിട്ടുന്നത് വരെ ചിലപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച താമസിക്കാനും പ്രാർത്ഥിക്കാനും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനുമൊക്കെ സൗകര്യം ഒരുക്കി കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ തുടങ്ങിയിരിക്കുന്ന ഒരു ഒരു കാഴ്ചപ്പാടാണ്. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ പൊരുൾ മനസ്സിലായി കാണില്ലേ? പണം അതിനാൽ തന്നെ തെറ്റല്ല. കൂടുതൽ പണമുണ്ടെങ്കിൽ കൂടുതൽ സുവിശേഷ വേലയ്ക്ക് നമുക്ക് നൽകാൻ പറ്റും, കൂടുതൽ ജീവിത സാഹചര്യങ്ങൾ നൽകാൻ പറ്റും. സഭയുടെ സംവിധാനങ്ങളൊക്കെ നിങ്ങളടുത്തൊന്ന് പഠിച്ചു നോക്കുക. സഭയുടെ സംവിധാനങ്ങൾ, നമ്മുടെ സ്കൂളുകൾ, നമ്മുടെ കോളേജുകൾ, നമ്മൾ വലിയ വലിയ പള്ളികൾ കാണുന്നുണ്ടെങ്കിൽ മനോഹരമായ അതിവിശിഷ്ടമായ രീതിയിൽ പണി കഴിപ്പിക്കേണ്ട പള്ളികളൊക്കെ നമ്മൾ കാണുമ്പോൾ ഓർക്കണം, അനേകം പേർ അവരുടെ സമ്പത്ത് കൊണ്ട് ശുശ്രൂഷ ചെയ്തത് കൊണ്ടാണ് ഈ കെട്ടിട സമുച്ചയങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത്. അനേകം അൽമായരുടെ സമ്പത്താണ് അതിൻ്റെ പിന്നിൽ. കഴിഞ്ഞ ദിവസം ഒരു ബിഷപ്പ് പ്രസംഗിക്കുകയായിരുന്നു, നിങ്ങൾ വലിയ ദേവാലയങ്ങൾ പണിയുമ്പോൾ, പുതിയ ദേവാലയങ്ങൾ പണിയുമ്പോൾ, ഞാൻ നോർത്ത് ഇന്ത്യയിലെ സാധാരണ മിഷണറിമാരുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ബിഷപ്പായതുകൊണ്ട് അവിടെയുള്ള കൊച്ചു പള്ളികൾക്ക് ഒത്തിരി ആവശ്യങ്ങളുണ്ട്. ഞങ്ങളുടെ പള്ളികളെന്ന് പറഞ്ഞാൽ അഞ്ച് ലക്ഷത്തിൽ താഴെ ചിലവ് വെച്ച് പണിയുന്ന പള്ളികളാണ്. അതിന് നിങ്ങൾ പുതിയ കോടികളുടെ പള്ളികൾ പണിയുമ്പോൾ നിങ്ങൾ ഉപേക്ഷിക്കുന്ന ഫാനുകൾ, നിങ്ങളുടെ പഴയ പള്ളിയിലെ മെഴുകുതിരിക്കാലുകൾ, പഴയ പള്ളി ഉപയോഗിച്ചിരുന്ന എല്ലാ സാധനങ്ങളും എനിക്ക് തരണമേ, എൻ്റെ കൊച്ചു പള്ളിയിലേക്ക് അത് ധാരാളമാണ്. നോക്കണേ, നമ്മൾ സുവിശേഷം പടരാൻ വേണ്ടി വ്യക്തികളെടുക്കുന്ന എല്ലാ പരിശ്രമങ്ങളും സമ്പത്തുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതിൻ്റെ സമ്പത്ത് അതിനാൽ തന്നെ തിന്മയല്ല, സമ്പത്തിനോടുള്ള നമ്മുടെ മനോഭാവമാണ് അതിനെ തിന്മയാക്കുന്നത്. അതുകൊണ്ടാണ് തിമോത്തിക്ക് എഴുതിയപ്പോഴത്തേക്കും പൗലോസ് ശ്ലീഹ പറഞ്ഞത്, ധനമോഹമാണ് ഈവിൾ, തിന്മ. ധനമല്ല, ധനമോഹമാണ് ഈവിൾ. അപ്പോൾ സാമ്പത്തിക രംഗത്ത് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അല്ലെങ്കിൽ സാമ്പത്തിക മേഖലയിൽ നമ്മൾ ചിന്തിച്ചു വരുമ്പോഴത്തേക്കും കൂടുതൽ കൂടുതൽ സമ്പത്തുണ്ടാകുന്നതിലല്ല തെറ്റ്, ഉണ്ടായ സമ്പത്തിനെ നമ്മൾ എത്രത്തോളം വികേന്ദ്രീകരിക്കുന്നു എന്നുള്ളത്. ഇതാണ് നമ്മുടെ എപ്പിസോഡുകളിലൂടെ ഞാൻ പറയാനും പഠിപ്പിക്കാനും ശ്രമിക്കുന്നത്. പലപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട്, ഞാൻ എന്തുകൊണ്ട് ഇങ്ങനത്തെ ഒരു പഠന പരമ്പരയിലേക്ക് കടന്നു എന്നുള്ളത്. ഞാനൊരു എക്കണോമിക്സ് പ്രൊഫസറാണ്, സാമ്പത്തിക ശാസ്ത്ര അധ്യാപികയാണ്. ഏതാണ്ട് പത്ത് വർഷത്തോളം സാമ്പത്തിക ശാസ്ത്രം പഠിച്ച ഒരാളാണ്.
ഡിഗ്രിക്കും പി ജിക്കും പി എച്ച് ഡിക്കും സാമ്പത്തിക ശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് എടുത്ത വ്യക്തിയാണ്. ഏതാണ്ട് കഴിഞ്ഞ മുപ്പത് വർഷത്തോളം സാമ്പത്തിക ശാസ്ത്രം പഠിപ്പിക്കുന്ന വ്യക്തിയാണ്. സാമ്പത്തിക ശാസ്ത്രം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ that's nothing but money management. അത് പേഴ്സണൽ, വ്യക്തിപരമായ ലെവലിൽ, സംവിധാനങ്ങളുടെ ഇടയിൽ, സർക്കാർ തലത്തിൽ how to raise money, how to utilise money, how to manage money, how to transfer money to the next generation. അതാണ് സാമ്പത്തിക ശാസ്ത്രത്തിൽ നമ്മൾ പഠിക്കുന്നത്. പണം എങ്ങനെ ഉണ്ടാക്കണം, പണം എങ്ങനെ ചെലവാക്കണം, പണം എങ്ങനെ സ്വരൂപിക്കണം, പണം എങ്ങനെ അടുത്ത തലമുറയ്ക്കായിട്ട് കൊണ്ടുപോകണം, വ്യക്തിപരമായ ജീവിതത്തിൽ സർക്കാർ തലത്തിലൊക്കെ പണം എപ്രകാരമാണ് സ്വരൂപിക്കപ്പെടുന്നത്, നികുതി എന്താണ്, പബ്ലിക് ഫിനാൻസ് എന്താണ്, പൊതു കടമെന്ന് പറഞ്ഞാൽ എന്താണ്, ഇതൊക്കെ നമ്മൾ ക്ലാസ്സിലിങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് വരുന്നു. മറുവശത്ത് ഞാനൊരു വചനപ്രഘോഷകയാണ്. ഞാൻ എൻ്റെ എം എ എക്കണോമിക്സ് കഴിഞ്ഞ് തൊട്ട് പിറ്റേ ദിവസം തന്നെ ബോംബെയിലുള്ളൊരു ബൈബിൾ കോളേജിൽ പോയി വൺ ഇയർ ബൈബിൾ സ്റ്റഡിക്ക് വേണ്ടി മാറ്റിവെച്ചാണ്. എന്തിനാണ് അങ്ങനെ മാറ്റിവെച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുഞ്ഞുനാൾ മുതൽ ഞാൻ പ്രസംഗിക്കുമായിരുന്നു. ഓർമ്മ വെച്ച കാലം തുടങ്ങി പ്രസംഗിക്കുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ പ്രസംഗത്തിൽ ഞാൻ വചനം പറയുമ്പോൾ അതിനൊരു ബേസ് ഉണ്ടാകണമെങ്കിൽ വചനത്തിൻ്റെ പ്രാഥമിക വചന പഠനത്തിൻ്റെ പ്രാഥമിക പാഠങ്ങൾ എനിക്ക് കിട്ടണമെന്ന് തോന്നി. അപ്പോൾ ഒരു വശത്ത് എക്കണോമിക്സ് പഠിപ്പിക്കുകയും മറുവശത്ത് വചനം പ്രസംഗിക്കുകയും ചെയ്യുമ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള ലിങ്ക് എനിക്ക് വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് അനുഭവപ്പെട്ടിരുന്നു. പല സെക്കുലർ മാധ്യമങ്ങളിലും പത്രത്തിലും മറ്റിടത്തും ഞാൻ എക്കണോമിക്സിൻ്റെ പല എപ്പിസോഡുകൾ ചെയ്യുകയുണ്ടായി. അത് യൂട്യൂബ് വീഡിയോകളായിട്ടും ലേഖനങ്ങളുമായിട്ടും. മലയാളത്തിലെ പ്രശസ്തമായൊരു പത്രത്തിൽ മൂന്ന് വർഷത്തോളം തുടർച്ചയായി ഞാനൊരു കോളം ചെയ്തു, സ്മാർട്ട് മണി എന്നും പറഞ്ഞു. അതായത് സാധാരണ മനുഷ്യനെ എങ്ങനെ പണത്തെ വിനിയോഗിക്കണം എന്നുള്ളതാണ്, സാധാരണക്കാരൻ്റെ പണപരമായ പ്രശ്നങ്ങൾക്ക് മറുപടി കൊടുക്കും. പക്ഷെ അങ്ങനെ ഞാൻ ചെയ്ത് ചെയ്ത് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഈ സെക്കുലർ വേൾഡിൽ ചെയ്യുന്നത് തന്നെ നമ്മളെ സംബന്ധിച്ചുള്ള ഒരു spiritual ചാനലാണ്. Goodness ടി വിക്ക് ഞാൻ നന്ദി പറയുകയാണ്. Goodness tv എടുത്ത ഈ വലിയ സ്റ്റെപ്പിനെ ഞാൻ ബഹുമാനിക്കുകയാണ്. സമ്പത്തിൻ്റെ സുവിശേഷം എന്നുള്ളത് ഇതെടുക്കാനുണ്ടായ ഒരു സാഹചര്യം വേറെ എൻ്റെ ഒരു എപ്പിസോഡിൽ ഞാൻ ഈ കടമില്ലാതെ എങ്ങനെ ജീവിക്കാമെന്ന് പഠിപ്പിക്കുന്നത് കേട്ടപ്പോൾ ഇത് മറ്റ് എപ്പിസോഡായിട്ട് മറ്റൊരു ഭാഗമായിട്ട് മാറ്റണമെന്നുണ്ടായ Goodness tv പ്രൊഡ്യൂസേഴ്സിൻ്റെ ചിന്തയാണ് ഇതിൻ്റെ പിന്നിൽ. അതുകൊണ്ട് തന്നെ വളരെ മനോഹരമായ രീതിയിൽ എനിക്ക് ഇത് രണ്ടും കൂടി കണക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. എൻ്റെ എക്കണോമിക്സിലെ ഡോക്ടറേറ്റും എൻ്റെ ബൈബിൾ പഠനവും അല്ലെങ്കിൽ ബൈബിൾ പഠനങ്ങളും കണക്ട് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, സഭയുടെ വ്യത്യസ്ത മേഖലകളിൽ ശുശ്രൂഷ ചെയ്യാൻ തമ്പുരാൻ എനിക്ക് അവസരം തന്നിട്ടുണ്ട്. ഗ്ലോബലായിട്ടും ദേശീയ തലത്തിലുമൊക്കെ അനേകം സഭാ ശുശ്രൂഷയുടെ വിവിധ തലങ്ങളിൽ പല ഇതിൻ്റെ ഓഫീസ് ബെയറായിട്ട് ഇരുന്നു കൊണ്ട് സഭാ ശുശ്രൂഷയിൽ പങ്കാളിയാകാൻ സാധിച്ചപ്പോൾ സഭയിൽ എപ്രകാരം പണം വിനിയോഗിക്കപ്പെടുന്നത്, സഭയിൽ എങ്ങനെയാണ് പണം റേസ് ചെയ്യപ്പെടുന്നത്, സഭ സ്കൂൾ നടത്തുന്നു, കോളേജ് നടത്തുന്നു, ആശുപത്രികൾ നടത്തുന്നു, അനാഥാലയങ്ങൾ നടത്തുന്നു, സാമൂഹ്യ സേവന സംവിധാനങ്ങൾ നടത്തുന്നു, ധാരാളം പേർക്ക് വീടുകൾ വെച്ചു കൊടുക്കുന്നു, ധാരാളം പേർക്ക് തൊഴിലുകൾ നൽകുന്നു, ധാരാളം കുടുംബങ്ങൾ സഭ മൂലം ജീവിക്കുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടുപഠിക്കുമ്പോൾ ഈ ശുശ്രൂഷകളെല്ലാം ക്രോഡീകരിച്ച് ചേർത്തിണക്കിയാണ് സമ്പത്തിൻ്റെ സുവിശേഷം എന്നുള്ള ഈ പഠന വിചിന്തന പരമ്പര നടക്കുന്നത്. ഈ സമ്പത്തിൻ്റെ സുവിശേഷം തുടർച്ചയായിട്ട് നിങ്ങളെല്ലാ എപ്പിസോഡുകളും കാണുകയാണെങ്കിൽ ഇതൊരു സീരീസ് ഓഫ് സ്റ്റഡി ആയതുകൊണ്ട് ഒന്ന് ഒന്നിന്മേൽ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്താണ് പോകുന്നത്. ചിലത് ഓവർലാപ്പിംഗ് ആയിട്ട് അനുഭവപ്പെടാറുണ്ട്. കാരണം ചില വിഷയങ്ങൾ പറയുമ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ ചില കാര്യങ്ങളും കൂടി പറയേണ്ടി വരുന്നു. എന്നാൽ അതിൻ്റെ ഒരു കണക്ടിവിറ്റി വരികയില്ല. കാരണം ഇത് പഠന വിചിന്തനമാണല്ലോ. ക്ലാസ്സിൽ ടീച്ചർ വരുമ്പോൾ ഇന്നലെ പഠിപ്പിച്ചത് ഒന്ന് പറഞ്ഞിട്ടാണല്ലോ ഇന്ന് പുതിയ പാഠം പഠിപ്പിക്കുന്നത്. അത് കണക്ടിവിറ്റിക്ക് വേണ്ടിയാണ്. അതുപോലെ ചിലയിടത്തെങ്കിലും നിങ്ങൾക്കൊരു ആവർത്തനം തോന്നിയേക്കാം. പക്ഷെ അത് ആ പുതിയ എപ്പിസോഡിൻ്റെ ആവശ്യമായതുകൊണ്ടാണ്. ഇനി തുടർച്ചയായിട്ട് നമ്മൾ വായിക്കുക പോവുകയാണെങ്കിൽ മുപ്പതിലേറെ എപ്പിസോഡായി ഞാൻ പറഞ്ഞു കഴിഞ്ഞു അല്ലേ. ഒരു സമഗ്രമായ സമഞ്ജസമായ ബാലൻസ്ഡായിട്ടുള്ള സാമ്പത്തിക നയം നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ക്രമീകരിക്കാൻ സാധിക്കും. നിങ്ങളുടെ സമ്പത്തിനോടുള്ള മനോഭാവം മാറും, സമ്പത്തുണ്ടാക്കുന്ന രീതികളെക്കുറിച്ചുള്ള ചിന്തകൾ മാറും, സമ്പത്ത് വിനിയോഗിക്കുന്ന മാർഗങ്ങൾ മാറും, സമ്പത്ത് നൽകുന്ന രീതികൾ മാനദണ്ഡങ്ങൾ വേറെയാകും. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതം സാമ്പത്തികമായി മെച്ചപ്പെടണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത് മെച്ചപ്പെടാൻ ഈ എപ്പിസോഡുകൾ നിങ്ങളെ സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് നമുക്ക് ചിന്തിക്കാം, ഒരുവൻ്റെ ജീവിതം സമ്പത്ത് കൊണ്ട് മാത്രമല്ല ധന്യമാകുന്നതെന്ന് നമ്മൾ പറഞ്ഞു. എന്നാൽ ജീവിതത്തിൽ സാമ്പത്തിക ക്രമീകരണം ആവശ്യമാണ്. നമ്മുടെ തലമുറയോടുള്ള നമ്മുടെ ഉത്തരവാദിത്തമാണത്. നമ്മുടെ വീട്ടിൽ നമുക്ക് ചുറ്റും നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ജീവിതങ്ങളോട് നമ്മൾ കാണിക്കുന്ന ആത്മാർത്ഥതയാണത്. ആത്മീയത എന്ന് പറയുന്നത് തന്നെ ഭരമേൽപ്പിക്കപ്പെട്ടവയോടുള്ള വിശ്വസ്തതയാണല്ലോ ഒരർത്ഥത്തിൽ. എന്നെ ഭരമേൽപ്പിച്ച എൻ്റെ കുടുംബത്തോട്, എന്നെ ഭരമേൽപ്പിച്ച എൻ്റെ മക്കളോട്, എന്നെ ഭരമേൽപ്പിച്ച എൻ്റെ തൊഴിലിനോട്, എന്നെ ഭരമേൽപ്പിച്ച എൻ്റെ ദൈവത്തോട് ഞാൻ കാണിക്കുന്ന വിശ്വസ്തതയുടെ പേരും കൂടിയാണ് എൻ്റെ ആത്മീയത. അതിനാൽ സാമ്പത്തിക കാര്യത്തിലും കൂടി നമുക്ക് കുറച്ചുകൂടി വിശ്വസ്തരാകാം, കുറച്ചുകൂടി മെച്ചപ്പെടാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. നന്ദി.